അക്രമം എന്ന് പറയുന്നത് ഗോത്രമഹാസഭയുടെ ഒരു കാര്യമേ ആയിരുന്നില്ല. കാരണം അവിടെ ഒരു അക്രമം നടത്താനോ ഒരു പെസ എന്ന് പറയുന്ന നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത് പോലും അത് അതിനെ പിന്നെ തീവ്രവാദമായിട്ടും അതുപോലെ സ്വയംഭരണം സ്ഥാപിക്കലായിട്ടും മാവോയിസ്റ്റ് രീതിയിലുള്ള സ്വയംഭരണം സ്ഥാപിക്കലുമായിട്ടും ചിത്രീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അല്ലാതെ ഗോത്രമഹാസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു അക്രമം നടത്തണമെന്നോ പോലീസിനെ അറ്റാക്ക് ചെയ്യണമെന്നോ ആ രീതിയിലുള്ള ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമായിരുന്നു. ആ സമരത്തെ അതിന് അതുപോലെ തന്നെ ആ കാലത്ത് ആ ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട്ടിലൊക്കെ തീ പടരുകയൊക്കെ ചെയ്യുന്ന ഇതായതുകൊണ്ട് അവർ വളരെയേറെ ഉത്കണ്ഠാഭരിതരായിരുന്നു. കാരണം തീ വീഴുകയോ മറ്റോ ചെയ്താൽ അത് സമരക്കാരെയായിരിക്കും പറയുക, കാരണം കാട്ടിലാണല്ലോ സമരം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വനം വകുപ്പിൽ നിന്ന് ചെന്ന ആളുകളെ ബന്ദികളാക്കുന്നതൊക്കെ അവരുടെ ഈ കാട്ടുതീ വരാതിരിക്കാനുള്ള ശ്രദ്ധയുടെ ഭാഗം തന്നെയായിരുന്നു എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും അതെല്ലാം കൂടെ കൂടി അതികഠിന ഭയങ്കരമായിട്ടുള്ള വെടിവെപ്പിലും അതിനുശേഷമുള്ള ഭീകരമായിട്ടുള്ള മർദ്ദനത്തിലും റെയ്ഡിലും ഒക്കെ കലാശിക്കുകയും. അപ്പോൾ ഇതിലൊന്നും ഞാൻ എനിക്ക് ഞാനിതിലൊന്നും അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പത്തൊമ്പതാം തീയതി രാത്രി തിരിക്കുകയും ഇരുപതാം തീയതി ഇവിടെ വരികയും ചെയ്തു. അപ്പം ഞാൻ ബത്തേരി കണ്ടിട്ടുള്ള ഒരു സവിശേഷമായിട്ടുള്ളൊരു കാര്യം, ഇവിടെ ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും നാല് പേര് വന്നു കഴിഞ്ഞാൽ അന്നേരം ഉള്ള അവിടെയുള്ള ആളുകളെല്ലാം കൂടെ കൂട്ടം കൂടി ഇവരെ പിടിച്ചു നിർത്തി പോലീസിനെ വിളിച്ച് ഇവരെ തല്ലി അങ്ങനെ ഏൽപ്പിക്കുന്ന ശരിക്കും നമ്മളൊരു ഒരു വംശവെറിയുടേതായ ഒരു ഒരു ചിത്രമാണ്. പോലീസ് ഭീകരതയും വംശവെറിയുമാണ് അന്ന് ബത്തേരിയിലുണ്ടായിരുന്നത്.